ആ.
അതാണ് ഉത്തമം. ആരെങ്കിലും കൊടുക്കുമോ അവൾക്ക് വേണ്ടി?
ഇപ്പം അമ്മ കണ്ടക്കനെ എങ്ങനെ ഉണ്ടത്?
അവളെ ഇപ്പൊ നമ്മളിവള് ചാത്തന്നക്കാരിയും കണ്ടാന്നല്ലേ ഇവളെ കണ്ട ലക്ഷണത്തിൽ നമ്മളെ.
കണ്ട ലക്ഷണത്തിൽ ചാത്തന്നക്കാരിയാന്ന് തോന്നുന്നു.
ചാത്തന്നക്കാരിയാന്ന് തോന്നുന്നേ. ഇവളെ എന്തിനാ വെച്ചേക്കുന്ന ഭൂമിയുടെ പുറത്ത്? ഒക്കെ ആരെങ്കിലും മക്കളെ പറ്റിയിട്ട് കൊടുക്കുമോ അവൾക്ക് കടം തീർക്കാനോ അവൾക്ക് ആഡംബരത്തിനോ? അവള് വേലയെ തൊഴിലുറപ്പിന് പോയ 400 രൂപയുണ്ട്.
ഒക്കെ ഇവള് തൊഴിലുറപ്പിന് പോയാൽ 400 രൂപ ഉണ്ടോ അവൾക്കില്ലേ?
അവൾക്ക് കിട്ടിയെന്നല്ലേ, അന്തസ്സായിട്ട് ജീവിച്ചൂടെ? ഞങ്ങളൊക്കെ അങ്ങനെ ജീവിക്കുന്നത്. വല്ലവരും മക്കളെ പെറ്റിട്ട് ഞങ്ങളെ മക്കളെയും കൊണ്ട് ഓടി കടം തീർത്ത് ഒക്കെ മേക്കപ്പും ചെയ്ത് കുട്ടിയെ ഇട്ടുകൊണ്ട് നടക്കാനാണ് അവൾക്ക്. അവളെ ഒരു കാലത്തും ഭൂമിയുടെ വെട്ടം കാണിക്കില്ല സൂര്യന്റെ.
അമ്മ ഈ വാർത്ത എന്നാ അറിഞ്ഞ ഈ കുട്ടിയെ തട്ടിക്കൊണ്ട് പോയത്?
നമുക്ക് അവിടെ കിടക്കില്ല, നമ്മളെ വീട്ടിന്റെ അടുത്താണ്.
ആണോ?
ആ.
ചാത്തന്നക്കാരിയാണോ അത്? ആ, അമ്മയും ചാത്തന്നൂരാണോ?
അല്ല, ഞാൻ പോയി കയറിയ.
ഓയൂരാണ്. ആ ആ ആ ഈ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ.
കൂട്ടിക്കൊണ്ട് തട്ടിങ്ങനെ പോന്ന് പോന്ന് പറഞ്ഞപ്പോൾ നമ്മളറിയാം നെടുവങ്കോട്ട് പള്ളിയുടെ അതിലേ കൂടെ പോകുന്നതാ ഈ പിള്ളേർ. നമ്മൾ ഓയൂര്.
ഓ ഓ ഓ.
നെടുവങ്കോട്ട് പള്ളിയുണ്ട് അവിടെ ഒരു പള്ളി. ആ പള്ളിയിലൊക്കെ നമ്മൾ പോകും. എല്ലാ ജാതിക്കാരും അവരുടെ പള്ളിയത്.
ആ. അമ്മ, ഇതൊരു സ്ത്രീകളാ തട്ടിക്കൊണ്ടുപോയെന്ന് അറിഞ്ഞപ്പോ അമ്മ ഞെട്ടിപ്പോയോ?
സ്ത്രീകൾ തട്ടിക്കൊണ്ടുപോയപ്പോൾ നമ്മൾ ഞെട്ടാതെ പിന്നെ എന്ത് ചെയ്യും? മക്കളെ ഉള്ളവരല്ലേ നമ്മൾ.
ആ ആ ആ ആ.
നമുക്ക് ചെറുമക്കളുള്ളതുമല്ല, അത് എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
പിള്ളേർ പള്ളി കുടിച്ച് പോയപ്പോൾ ഞാൻ വിളിയൊക്കെ തുടങ്ങി, മക്കളെ ഇങ്ങനെ തട്ടിക്കൊണ്ട് പോന്നേ തട്ടിക്കൊണ്ട് പോന്നേ, നിങ്ങൾ ഒറ്റയ്ക്ക് പോവല്ലേ എന്നും പറഞ്ഞ്. പിള്ളേർ ആൺപിള്ളേരുണ്ടെങ്കിൽ അവരെ കൂടെ വേണമെങ്കിൽ നിങ്ങളെ വീട്ടിൽ കൊണ്ടാക്കാൻ പറയണമെന്ന് അങ്ങ് വിളിയാ.
വിളിയായിരുന്നില്ലയോ? ആ ആ.
വിളിയെന്ന് പറഞ്ഞാൽ ഇപ്പോഴും ആ വേദന മാറിയിട്ടില്ല.
എവളെ കൈ കിട്ടിയാ എന്തോ ചെയ്യണോ അമ്മ?
ഇവളെ കൈ കിട്ടിയാൽ അവളെ തിന്നിറക്കണം. പിന്നെ അല്ല എന്തായാലും. എടാ പൊന്നെ, ഇങ്ങനെയുണ്ട് ആ ആത്മാവ്. എവിടെ നിങ്ങൾക്കുള്ളൊരു കുഞ്ഞ് കാണാതെ നിങ്ങൾക്ക് വേദനയില്ലയോ?
പിന്നെ.
ഉണ്ടോ?
ആന്നോ പിന്നെ.
അതുപോലെ എല്ലാവർക്കും കാണും. ചിലവളുമാർ കൊല്ലും, ഒരേ അത്തന്മാരവിടെ കൂടെ കൂടി.
അവളെ എങ്ങനെ നല്ല വൃത്തിയായിട്ടിരിക്കുവോ, സുന്ദരിയായിട്ടിരിക്കുവാന്നോ?
സുന്ദരി പെണ്ണല്ലേ അവള്. അല്ലാ അല്ലാ. പിന്നെ അവർ നിന്നോട് അവർ നാളെ അങ്ങ് പറഞ്ഞു പിന്നെ എല്ലാം അവർ തിരക്കി ഒന്ന് കുഞ്ഞിനെ കാണുന്ന ചെറുക്കൻ ഓടിപ്പോയി പറഞ്ഞു. രണ്ട് രണ്ട് മക്കളെ ഓർക്കുള്ളൂ.
കേറ് കേറ് കേറ്.
എവിഡൻസ്.
തൊണ്ടി ഇത്രയേ ഉള്ളൂ. തൊണ്ടി തൊണ്ടി അല്ല.